ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ചിഞ്ചുമോൾ ജോണി. ഞാൻ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് നവംബർ 20, 2022. ഞാൻ മെയിനായിട്ട് സാക്ഷ്യം പറയുന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഇവൾക്കിപ്പോൾ 2.5 വയസ്സായി. ഇവളുടെ പേര് ഹേസൽ. ഇവൾക്ക് 2 വയസ്സുള്ളപ്പോൾ വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവളുണ്ട്, ഇവളുടെ ഒരു മൂത്ത കുഞ്ഞുണ്ട്. വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പച്ചൻ്റെ ഒരു ഡപ്പിയിൽ ഗുളിക വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു 6 എണ്ണം ഉണ്ടായിരുന്നു. അത് തൈറോയിഡിൻ്റെ ഗുളികയായിരുന്നു. 125 mg ഉണ്ടായിരുന്നു. അത് 5 എണ്ണം എടുത്തിട്ട് അവൾ കഴിച്ചു. പക്ഷേങ്കിൽ ഒരെണ്ണയാണ് ഞങ്ങൾക്ക് നേരത്തുനിന്ന് കിട്ടിയത്. അപ്പച്ചനപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പച്ചൻ പള്ളിയിലൊരു മീറ്റിങ്ങിന് വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പോൾ അപ്പച്ചനെ വിളിച്ച് ചോദിച്ചപ്പോൾ അപ്പച്ചനോട് പറഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞു അതിനകത്ത് 6 ഗുളിക ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനകത്ത് ഒരെണ്ണം ഞങ്ങൾക്ക് നേരത്തുനിന്ന് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ബാക്കി 5 എണ്ണം കൊച്ചു തിന്നു എന്നുള്ളത്. അപ്പോൾ ചേച്ചിമാർ നേഴ്സാണ്. അപ്പോൾ ചേച്ചിമാരെ വിളിച്ച് പറഞ്ഞു കൊച്ചിങ്ങനെ തൈറോയിഡിൻ്റെ ഗുളിക എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പം ചേച്ചിമാർ പറഞ്ഞു എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആകപ്പാടെ ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ പിന്നെ അമ്മയും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉടമ്പടി തേനും കൊച്ചിന് തേന് വായിൽ കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ തൈലം നെറ്റിയിലും വയറിലൊക്കെ തൂത്തു കൊടുക്കുകയും ചെയ്തു. കാശുരൂപം വെച്ച് അമ്മേനോട് പറഞ്ഞു, അമ്മേ നീ നോക്കിക്കോളണേന്ന് പറഞ്ഞു. കൊച്ചിന് ഒരാപത്തും വരാതെ നീ നോക്കുവാണെങ്കിൽ ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ എത്തണമെങ്കിൽ 1 മണിക്കൂർ ദൂരെ യാത്രയുണ്ട്. അത്രയും ദൂരം ഞങ്ങൾ അപ്പച്ചനാണെങ്കിൽ രാത്രി വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അപ്പച്ചനെ വിളിച്ചിട്ട് പറഞ്ഞു അപ്പച്ചൻ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന്. അപ്പോൾ അപ്പച്ചന് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ഈ കൊച്ചിനെ കൊണ്ട് അവിടെ എത്തും എന്നുള്ളത്. ഞാൻ എന്നിട്ട് അപ്പച്ചനോട് പറഞ്ഞു, ഞാനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചൻ പേടിക്കണ്ട, മാതാവ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. 1 മണിക്കൂർ കൊണ്ട് എത്തേണ്ടത് അരമണിക്കൂറിനുള്ളിൽ അപ്പച്ചൻ എങ്ങനെയോ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറയണു കൊച്ച് കഴിച്ചിട്ടില്ല എന്ന് പറയണു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ 5 ഗുളിക കൊച്ച് കഴിച്ചു എന്ന് തന്നെ ഞങ്ങൾ തീർത്ത് പറഞ്ഞു. ഗുളിക കഴിച്ചിട്ടുണ്ടെങ്കിൽ തലകറക്കം അല്ലെങ്കിൽ ബലക്ഷയം, അതുപോലെ തന്നെ BP കൂടുക, പിന്നെ അതുപോലെ തന്നെ പ്രഷർ കൂടുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഇതൊന്നും കൊച്ചിന് ഒരു സിംറ്റംസും കാണിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർമാർ ഞങ്ങളോട് വീണ്ടും വീണ്ടും പറഞ്ഞു കൊച്ചല്ല ഗുളിക കഴിച്ചത്, മൂത്തോളോടൊന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെയും പറഞ്ഞു ഇവള് തന്നെയാണ് കഴിച്ചതെന്ന് പറഞ്ഞു. വയറ് കഴുകിയപ്പം കഴിച്ച ഗുളികയുടെ പൊടികൾ പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് കിട്ടി. പക്ഷേ കൊച്ചിനൊരു കുഴപ്പമില്ല. അപ്പോഴും ഡോക്ടർമാർക്ക് ഭയങ്കര അത്ഭുതം, ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത്. കൊച്ചിന് യാതൊരു സിംറ്റംസും കാണിക്കുന്നുമില്ല, കൊച്ചിനൊരു കുഴപ്പമില്ല, വയറ്റിൽ നിന്ന് ഗുളികയൊക്കെ കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർ അന്ന് അവിടെ കിടത്തിയിട്ട് പറഞ്ഞു ഒരു ദിവസം നോക്കാം നമുക്ക്, അതിനുശേഷം എന്താണ് എന്നുള്ളത് നോക്കാന്ന് പറഞ്ഞു. അവരിടയ്ക്കിടയ്ക്ക് വന്ന് BP-യും അതുപോലെ തന്നെ പിന്നെ പ്രഷറും എല്ലാം നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കുഴപ്പമൊന്നുമില്ല, BP എല്ലാം നോർമലാണ്. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഞാനും അപ്പച്ചനുമാണ് അന്ന് ഹോസ്പിറ്റലിൽ നിന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പ്രദക്ഷിണീകരണ പ്രാർത്ഥന നന്നായിട്ട് ചൊല്ലുകയും അതുപോലെ തന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളന്ന് ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് കൊച്ചിൻ്റെ അടുത്ത് മാതാവിൻ്റെ കാശുരൂപം വെച്ച് പിന്മാറാണ്ട് മാതാവിൻ്റെ കാശുരൂപം നെറ്റിയിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ വന്നു പറഞ്ഞു കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും നിങ്ങൾ ഒരാഴ്ച വീണ്ടും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു.
എന്നിട്ട് ഞങ്ങൾ പോരാൻ നേരത്ത് ഞങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു. മാതാവ് ഞങ്ങളെ എന്തായാലും കാത്തോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പ് ചെയ്തപ്പോഴും കൊച്ചിന് ഒരു കുഴപ്പമില്ല. ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു മാതാവ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിനെ തിരിച്ചു കിട്ടിയത്. എല്ലാവരും പറഞ്ഞു തൈറോയിഡിൻ്റെ ഗുളിക ഒരെണ്ണം തന്നെ കഴിക്കുന്നത് ഭയങ്കര അപകടമാണ്, 5 എണ്ണം കഴിച്ച കൊച്ചിനെ തിരിച്ചു കിട്ടിയത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന്. അതുപോലെ തന്നെ എനിക്ക് മൈഗ്രീൻ്റെ പ്രശ്നം ഭയങ്കരമായിട്ട് കുറേ കാലമായിട്ട് മൈഗ്രീൻ്റെ പ്രശ്നമായിരുന്നു. മൈഗ്രീൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൊമിറ്റിങ്ങും അതുപോലെ തന്നെ തലകറക്കവും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുത്ത് ഗ്ലൂക്കോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അതൊന്ന് കുറയുണ്ടായിരുന്നുള്ളൂ. അത് ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഫസ്റ്റ് നിയോഗം വെച്ചത് എൻ്റെ മൈഗ്രീൻ്റെ കാര്യമാണ്. മൈഗ്രീൻ ഞാനിവിടെ വന്ന് പോയതിന് ശേഷം എനിക്ക് തലവേദന വരുമായിരുന്നു. പക്ഷെ തലവേദന വരുമ്പോൾ ഞാൻ അമ്മേൻ്റെ എണ്ണ എടുത്തിട്ട് നെറ്റിയിൽ പുരട്ടിയിട്ട് അമ്മേനോട് പറയും, എന്നെ ഇനിയും കഷ്ടപ്പെടുത്തിക്കരുത്, എൻ്റെ ഈ മൈഗ്രീൻ പൂർണ്ണമായി എനിക്കൊന്ന് മാറ്റിത്തരണം, എന്നെ ഇനിയും കഷ്ടപ്പെടുത്തിക്കരുത് ഞാൻ അമ്മേനോട് പറയുമായിരുന്നു. അത് ഇപ്പം 3 മാസമായിട്ട് ഒരു കുഴപ്പമില്ല. ഞാൻ ഗുളിക കണ്ടിന്യൂസ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഗുളികയും പൂർണ്ണമായിട്ട് നിർത്തി. ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പമില്ല. മൈഗ്രീൻ്റെ ഒരു സിംറ്റംസ് പോലും പിന്നെ എനിക്ക് കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡ് UK പോയിട്ട് 5 മാസമായിട്ടും ഒരു ജോലി ഇല്ലാണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ ഭയങ്കര ദേഷ്യവും ഒക്കെ ആയിട്ട് ചേച്ചിനോട് എന്നും വഴക്കായിരുന്നു. അപ്പോൾ ചേച്ചി വിളിച്ച് അമ്മേനോട് കരഞ്ഞ് പറഞ്ഞു, അമ്മ ഉടമ്പടിയിൽ പ്രാർത്ഥന വെക്കണം, ഉടമ്പടിക്ക് പുതുക്കാൻ വേണ്ടി പോകുമ്പം ഉടമ്പടിയിൽ പറയണം, ചേച്ചി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ചേട്ടായിക്ക് പിറ്റേ മാസം മുതൽ ചേട്ടായിക്ക് നല്ലൊരു പൊസിഷനിൽ ജോലി ലഭിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട് സ്ഥലവും വിൽക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ ഞങ്ങൾ കഷ്ടപ്പെട്ടിരുന്നു. എന്ത് ചെയ്തിട്ടും വീട് സ്ഥലം വിറ്റ് പോകുന്നില്ലായിരുന്നു. പേരിയ എന്ന് പറയുന്നൊരു കുഗ്രാമത്തിലായിരുന്നു ഞങ്ങളുടെ വീടുണ്ടായിരുന്നത്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ പകുതി പൈസ പോലും ഞങ്ങൾക്ക് കിട്ടൂലായിരുന്നു ഓരോ കച്ചവടം വരുമ്പോഴും. പക്ഷെ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നെ അമ്മച്ചി, എൻ്റെ അമ്മ പിന്നെ വീടിന് ചുറ്റും ഉപ്പ് വിതറി നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, പൂർണ്ണമായിട്ടും ഇതൊന്ന് വിറ്റ് കിട്ടണമെന്ന്. ഒരു മാസം കഴിഞ്ഞപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ വിലയിൽ ആ സ്ഥലവും വീടും വിൽക്കാനും പറ്റി. അതുപോലെ തന്നെ ടൗണിൽ നല്ലൊരു വീട് സ്ഥലവും ഞങ്ങൾക്ക് മേടിക്കാനും പറ്റി. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ ചേച്ചി അയർലൻഡിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവള് ഒരു ചെറിയൊരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവൾക്ക് കുഞ്ഞൊരു കുഞ്ഞുമാവയുണ്ട്, ഹസ്ബൻഡും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കുഞ്ഞുമാവേനെയും കൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുമാവേനെയും കൊണ്ട് രണ്ടുപേർക്കും ജോലിക്ക് പോകാന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമായിരുന്നു. അപ്പോൾ ഇവളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒന്ന് ജോലി കിട്ടണമെന്ന്. ഞങ്ങൾ അതും ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. കൊന്ത ചെല്ലുമ്പോൾ ഒക്കെ പൂർണ്ണമായും ആ വിഷയം തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് ഈ നവംബർ 1-ാം തീയതി മുതൽ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ അയർലൻഡിൽ ജോലി ലഭിച്ചു. അവൾ ജോലിക്ക് പോയി തുടങ്ങി.
അതുപോലെ എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഞാനിങ്ങനെ പോവുമായിരുന്നു രോഗികളെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു കൊണ്ടു കൊടുക്കാനൊക്കെ. ആദ്യമൊന്നും ഞാൻ ചെയ്യൂലായിരുന്നു. കൂടെ ഞാൻ പോയി അവിടെ പോയി നിൽക്കും, തിരിച്ചതുപോലെ വരും. അവരോട് മിണ്ടോ സംസാരിക്കോ ഒന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെ ആയപ്പം എനിക്ക് ഭയങ്കര ഒരു പേടി പോലെയായി. ഞാനിങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നെനിക്കൊരു ബോധം വന്നു. അങ്ങനെ ഞാൻ വീണ്ടും ആദ്യത്തെ ആഴ്ച പോയി, രണ്ടാമത്തെ ആഴ്ച പോയി, മൂന്നാമത്തെ ആഴ്ച പോയപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഇപ്രാവശ്യം വരുന്നുണ്ട്, വന്നിട്ട് ഞാൻ കൂടെ നിൽക്കൂല, ഞാനും വരാം നിങ്ങളുടെ കൂടെ പൊതി കൊടുക്കാമെന്ന്. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും പോയി. അവരോട് പേഷ്യൻറ്റിനോടൊക്കെ പെരുമാറുമ്പം അവരെന്നെ ഭയങ്കര ക്രൂരമായിട്ട് നോക്കുമായിരുന്നു, നീ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ വരുന്നത് എന്നുള്ള ഭാവത്തിൽ. പക്ഷേ ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മാതാവിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന്. എന്നിട്ട് ഞാൻ പൊതിച്ചോറ് എല്ലാവർക്കും കൊടുക്കും, അതുപോലെ പത്രവും അവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. ചിലവരൊന്നും പത്രം മേടിക്കില്ല. ഒരു ദിവസം ഞാനിങ്ങനെ പേപ്പർ കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, നീ ഞങ്ങളെ മതം മാറ്റാൻ വേണ്ടി വന്നതാണല്ലേ എന്ന്. ആ ചേട്ടൻ ഒരു ഹിന്ദു മത വിശ്വാസിയായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. പിന്നെ ഞാൻ പത്രം കൊടുക്കാണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ചേട്ടന് അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ പേപ്പർ ചോദിച്ച് മേടിക്കുന്നവർക്കല്ല കൊടുക്കേണ്ടത്, അല്ലാണ്ട് വേണ്ട എന്ന് പറയുന്നവർക്കാണ് നിങ്ങൾ പേപ്പർ കൊടുക്കേണ്ടതെന്ന്. പിറ്റേ ദിവസം രാവിലെ ഞാൻ ആ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചേട്ടൻ ഉണ്ടായിരുന്നില്ല. ചേച്ചീനോട് കണ്ടപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ ഇന്നലെ കൊണ്ടുവന്ന പേപ്പർ ഉണ്ടോ കയ്യിലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി അത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നേന്ന്. അപ്പം ഞാൻ ചേച്ചിനോട്, ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചേന്ന്. അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, മോളെ ഇന്നലെ മോളോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം മുതൽ ഞങ്ങൾക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമമാണ്, എന്താണെന്ന് അറിയത്തില്ല, മോളാ പത്രം ഞങ്ങൾക്ക് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ ആ പത്രം കൊടുത്തോണ്ട് ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇത് മാതാവിൻ്റെ പത്രമാണ്, ചേച്ചി ഇത് വായിച്ചാൽ മതി, മതം മാറ്റാനല്ല ഞാൻ വന്നതെന്ന് പറഞ്ഞു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകിയ, എനിക്കും എൻ്റെ കുടുംബത്തിന് നൽകിയ മാതാവിനും യേശുപ്പിക്കും ഒരായിരം നന്ദി.